ഹലോ ഗൈസ്, ഒരു കഥ കേട്ടാലോ? ഒരു കെട്ടിപ്പിടുത്തത്തിന് നിങ്ങൾ എത്ര രൂപ നൽകാൻ തയ്യാറാണ്? വെറും 5 മിനിറ്റ് നേരത്തെ ആശ്വാസത്തിന് 600 രൂപ വരെ. കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നാം. പക്ഷേ ചൈനയിൽ ഇപ്പോൾ വൈറലായി കൊണ്ടിരിക്കുന്ന ഒരു പുതിയ പ്രതിഭാസമാണ് മാൻ മം ട്രെൻഡ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്ര തിരക്കിട്ടാണോ ഓരോ ദിവസവും മുന്നോട്ടു പോകുന്നത്, അല്ലേ? ജോലിയുടെയും പഠനത്തിന്റെയും ടെൻഷനുകൾ. ഒരു നിമിഷമൊന്ന് ആശ്വസിക്കാൻ, മനസ്സിലുള്ള ഭാരം ഇറക്കി വെക്കാൻ ആത്മാർത്ഥമായി ഒരാൾ ചേർത്തു പിടിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടോ? ഇവിടെയാണ് ലോകമെമ്പാടും, പ്രത്യേകിച്ച് ചൈനീസ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ കൊടുങ്കാറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പുതിയ പ്രതിഭാസം കടന്നുവരുന്നത്: മാൻ മാം ട്രെൻഡ്. ഇത് ചൈനയിൽ എങ്ങനെ തുടങ്ങി? ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള മറ്റു രാജ്യങ്ങളിലേക്ക് വ്യാപിക്കാൻ സാധ്യതയുണ്ടോ? ഈ എല്ലാ ചോദ്യങ്ങൾക്കും നമ്മൾ ഉത്തരം കണ്ടെത്തുന്നു. നിങ്ങൾ ഇത്തരം വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഈ വീഡിയോ ഒരൊറ്റ നിമിഷം പോലും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണുക. മാൻ മാം ട്രെൻഡ്
എന്താണിതെന്നല്ലേ? നോക്കാം. സ്ത്രീകൾക്ക് വൈകാരികമായ പിന്തുണ ലഭ്യമാകുന്നതിനുള്ള ഒരു വഴിയെന്ന നിലയിൽ രൂപപ്പെട്ട ഒരാശയമാണ് മാൻ മം ട്രെൻഡ്. വൈകാരികമായ പ്രശ്നങ്ങളും ജോലിസ്ഥലത്തെയോ വിദ്യാഭ്യാസ സ്ഥാപനത്തിലെയോ സമ്മർദ്ദവുമെല്ലാം കൊണ്ട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകൾക്ക് ആശ്വാസമാകുന്നതാണ് ഈ സേവനം. ജിമ്മിൽ നിന്ന് പരിശീലനം നേടിയ യുവാക്കളാണ് ആലിംഗനത്തിനായി എത്തുന്നത്. ഇവർ നൽകുന്നതാകട്ടെ പ്രണയരഹിതമായ ആലിംഗനം. മെട്രോ സ്റ്റേഷനുകൾ, ഷോപ്പിംഗ് മാളുകൾ തുടങ്ങിയ പൊതു ഇടങ്ങളിൽ വെച്ചാണ് ആലിംഗന തെറാപ്പി നടക്കുക. ഈ സേവനം വെറുതെ കിട്ടുന്നതല്ല. 250 രൂപ മുതൽ 600 രൂപ വരെ ഇതിനായി നൽകേണ്ടിവരും. സമയമനുസരിച്ചാകും തുക നിശ്ചയിക്കുക. വർദ്ധിച്ചുവരുന്ന ഏകാന്തതയും മാനസികാരോഗ്യ പ്രശ്നങ്ങളും നേരിടാൻ മാൻ മം ട്രെൻഡ് സഹായിക്കുന്നുവെന്നാണ് ചൈനക്കാരുടെ അഭിപ്രായം. തന്റെ തീസിസുമായി ബന്ധപ്പെട്ട് താങ്ങാനാകാത്ത ഭാരം അനുഭവിക്കുന്നുവെന്നു കാണിച്ച് ഒരു കോളേജ് വിദ്യാർത്ഥിനി പോസ്റ്റ് പങ്കുവച്ചു. ഒരു സുഹൃത്തിനെ ആലിംഗനം ചെയ്തതോടെ തനിക്ക് വലിയ ആശ്വാസം ലഭിച്ചുവെന്നും പെൺകുട്ടി പോസ്റ്റിൽ വ്യക്തമാക്കി. പിന്നാലെ 1 ലക്ഷത്തിലേറെ പേരാണ് പോസ്റ്റിൽ കമന്റിട്ടത്. പലരും ഹഗ് തെറാപ്പിയുടെ ഗുണങ്ങളും ചർച്ച ചെയ്യാൻ തുടങ്ങി. പിന്നീടാണ് ചാറ്റ് ആപ്പുകൾ മുഖേന പെയ്ഡ് സർവീസായി ഇത് മാറുന്നതും ട്രെൻഡായതും. ജിമ്മിൽ പരിശീലനം നേടിയ കായികക്ഷമതയുള്ള പുരുഷന്മാരാണ് ഇവിടെ ആലിംഗനത്തിനായി എത്തുന്നത്. എന്നാൽ ഇവരുടെ ആലിംഗനം അമ്മയുടെ വാത്സല്യത്തിന് തുല്യമായതും വൈകാരികമായ പിന്തുണ നൽകുന്നതുമാണ്. ഇത് രണ്ടും ഒന്നിച്ചു ചേർത്താണ് മാൻ മം എന്ന പേര് ഈ ആലിംഗന തെറാപ്പിക്ക് നൽകിയത്.
ലോകത്തെ പിടിച്ചുലയ്ക്കുന്ന ഇത്തരം വ്യത്യസ്തമായ ട്രെൻഡുകളെക്കുറിച്ചറിയാൻ ഉടൻ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ കൂടി അമർത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും മറക്കരുതേ.